എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് മേലൂർ ഗ്രാമപഞ്ചായത്തിലെ 1-ാം വാർഡ് ശാന്തിപുരത്തെ ഡിവൈൻ ഉന്നതിയിലാണ്. ഇത് കണ്ടില്ലേ, ഈ വീടുകളൊക്കെ ഇനിയും ചാലക്കുടി പുഴയിൽ ജലനിരപ്പ് വർദ്ധിച്ചു കഴിഞ്ഞാൽ വീടുകളുടെ അകത്തേക്ക് വെള്ളം കയറും. എല്ലാ വർഷവും ഇവർ ഈ സാധനങ്ങൾ, വീട്ടു സാമഗ്രികളെ ഫ്രിഡ്ജ്, TV, മേശ, സെറ്റി തുടങ്ങിയ സാധനങ്ങളെല്ലാം ചുമലിലേറ്റി തുടങ്ങിയ സംഗതികളെല്ലാം തന്നെ ചുമലിലേറ്റി പോകുന്ന കാഴ്ച. 2018-ന് ശേഷം ഒരു അനുഷ്ഠാന കല പോലെ തുടരുന്ന ഈ പരിപാടി 2025-ലും ഈ ഇതുപോലെ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു ഗതിയും വിധിയും അത് എന്നിൽ നിക്ഷിപ്തമായിട്ടിരിക്കുകയാണ്. ഈ പാവങ്ങളുടെ കാര്യത്തിൽ യാതൊരുവിധ ഇടപെടലും ഇതുവരെയായിട്ട് നടന്നിട്ടില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുന്നു. ഡിവൈൻ്റെ സ്ഥലമാണിത്. ഡിവൈൻ ഈ സ്ഥലം ഇവരുടെ പേരിലേക്ക് കൊടുത്തെന്ന് പറഞ്ഞിട്ട് ഇത് അങ്ങനെ കൊടുക്കാനും പറ്റില്ല. ഇത് പാടമായിരുന്നു, ഈ പ്രദേശം പാടമായിരുന്നു. ഈ പാടം മണ്ണിട്ട് നികത്തിയതിൻ്റെ ഫലമായിട്ടുണ്ടാകിയ സംഭവങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീട്ടുകാരൊക്കെ ഇവിടുന്ന് മാറി. നിങ്ങൾക്കറിയാം, ഒരു വീട് ഷിഫ്റ്റ് ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്തായിരിക്കും. എല്ലാ വർഷവും ഇതേ സമയത്ത് ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്യുന്ന ഓരോ കുടുംബത്തിൻ്റെ അവസ്ഥ നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ അതിദയനീയമായ സ്ഥിതി കണ്ടില്ലേ? അതിദയനീയമായ സ്ഥിതിയാണത്. ഇത് തന്നെയാണ് എരുമപ്പാടത്തെ ഡിവൈൻ ഉന്നതിയിലുള്ളവർക്കും ഉള്ളത്. ഇവരുടെ സാധന സാമഗ്രികൾ നശിച്ചു പോകുന്നു. അതായത് ഒരു വർഷം മുഴുവൻ സമ്പാദിക്കുന്ന സാധനങ്ങളെല്ലാം ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ നശിക്കപ്പെടുന്ന വിധിയുള്ള ഒരു ജനത. ഇത് ചാലക്കുടി നിയോജകമണ്ഡലത്തിലെ എല്ലാ ഭരണാധികാരികളും ചിന്തിക്കേണ്ട സംഭവമാണ്. ഈ സന്ദർശനത്തിന് ഇത്തവണയെങ്കിലും നിങ്ങൾ വരരുത്. അതാണ് ഞാൻ പറയണത്. നിങ്ങൾ ഈ സ്ഥലം സന്ദർശിക്കാൻ വേണ്ടി വരുന്ന അനുഷ്ഠാന കാഴ്ചയുണ്ടല്ലോ, അത് ഇത്തവണയെങ്കിലും നിങ്ങൾ ഒഴിവാക്കണം. കാരണം ആളുകളെ ഇതുപോലെ തന്നെ ഇങ്ങനെ കൊഞ്ഞനം കുത്തി കാണിക്കുന്നതിന് തുല്യമാണത്. ഇതാണ് ഇവിടുത്തെ സ്ഥിതി. ഇത് ശാന്തിപുരത്തുള്ള പകലോമറ്റം നെറ്റിക്കാടൻ ട്രസ്റ്റ് ഹാളാണ്. ഈ ട്രസ്റ്റ് ഹാളിൻ്റെ മുന്നിൽ കണ്ടോ നിൽക്കുന്ന കുടുംബങ്ങൾ കണ്ടോ? ഈ പ്രാവശ്യം ഇവിടെയെങ്കിലും ഇവർക്ക് ഈ സാധനങ്ങൾ എടുത്ത് വെക്കാനും സൗകര്യം കിട്ടി. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വീട്ടുകാരുടെ തിണ്ണയിലേക്കാണ് കൊണ്ടുവയ്ക്കുന്നത്. പലപ്പോഴും അവർക്കും ഇഷ്ടമില്ലാത്ത രീതിയിൽ ഈ ദുരിതം പിടിച്ച ഈ അവസ്ഥ ഇതൊക്കെ ഇവിടെ ചെയ്തു വെച്ചത് ഈ ഭരണാധികാരികളാണ്. ഇത് ഇവരുടെ ദുരിത കാഴ്ച 2018 മുതൽ ഈ ചുമലിലേറ്റി ഫ്രിഡ്ജും TVയും സകല സ്ഥലത്ത് നോക്കിയാൽ നിങ്ങൾ ഈ സാധനങ്ങളെല്ലാം ഏറ്റി കൊണ്ടുപോകുന്ന ചാലക്കുടി നിയോജകമണ്ഡലത്തിലെ ഏക ജനവിഭാഗം അത് ഡിവൈൻ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ആളുകളാണ്. ഈ ശാന്തിപുരത്തും എരുമപ്പാടത്തും ഈ കുടുംബാംഗങ്ങളാണ് എൻ്റെ പിറകിൽ നിൽക്കുന്നത്. ഞാൻ ഇതിൻ്റെ തൊട്ട അയൽവക്കത്താണ്. ഇത്രയും ദുരിതം പിടിക്കാൻ ഇപ്രാവശ്യമെങ്കിലും ഈ ജനപ്രതിനിധികൾ ഇവരെ കാണാനായിട്ട്, ഇവരെ ദുരിതം കാണാനായിട്ടുള്ള സന്ദർശനം ഒഴിവാക്കുക. സന്ദർശനം നിങ്ങൾ ഒഴിവാക്കുക. ഇത്രയും നാളായിട്ട് ഒരു കാര്യം ചെയ്യാണ്ട് ഇപ്പോഴും ഈ സാധനങ്ങൾ മുഴുവനും കണ്ട പറക്കി വെച്ച് കാത്തിരിക്കുക. ഇനിയും പേടിയിലാണ് വെള്ളം കൂടുമെന്നുള്ളത്.
മന്ത്രിമാർ വന്ന് പറയും അത് തരാം, ഇത് തരാം, അത് തരാം, കൊക്കാണ് കോണാണെന്ന്. പക്ഷെ അവർ വാഗ്ദാനമായിട്ട് അവരങ്ങ് ഒരു കാര്യം നോക്കി പോകും. പിന്നെ നമ്മൾ ഈ വർഷം വർഷം തോറും ഇങ്ങനെ വാരിക്കെട്ടി നടക്കണം.
ഇപ്രാവശ്യം എന്താ പറ്റി ചേച്ചി?
ഈ പ്രാവശ്യം നമ്മളെ തിണ്ണോര വെള്ളം കയറി. പ്രതീക്ഷിക്കാതെ മഴയില്ല. അതിൽ പുഴയിലെ വെള്ളം നിറഞ്ഞ് പാതിരാത്രി ആരും ഉറങ്ങിയില്ല. പാതിരാത്രി ഉറക്കൊഴിഞ്ഞ് എല്ലാം വാരിക്കെട്ടി ഈ ഉറക്കൊഴിഞ്ഞ് നിൽക്കുകയാണ്, നനഞ്ഞു ഊറ്റി.
ശാന്തിപുരത്തുള്ള
ആ ശാന്തിപുരം ഡിവൈൻ ക്വാർട്ടേഴ്സ്.
ഇപ്പൊ നിങ്ങൾ എത്രത്തോളം വീട്ടുകാരെ അവിടുന്ന് മാറിയിട്ടുണ്ട്?
നമ്മളെല്ലാരും മാറി, എല്ലാരും മാറിയിട്ടുണ്ട്. അവിടെ ഇനി ആരും ഇല്ല. എല്ലാം മൊത്തം 43, 42 വീട്ടുകാർ.
42 വീട്ടുകാർ.
ആ.
എവിടേക്കാണ് നിങ്ങൾ മാറ്റിയേക്കണേ?
ഞങ്ങളെ ഡിവൈൻ ക്വാർട്ടേഴ്സ് ഡിവൈനിലോട്ട് കൊണ്ടുപോകും.
ഡിവൈൻ ധ്യാനേന്ദ്രത്തിലേക്ക്.
ആ, അവിടെ അവരെല്ലാം നമുക്കിപ്പോ സ്ഥലം തന്നെ. അപ്പൊ അവരെല്ലാം നമ്മളെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് വെള്ളം കയറുമ്പോ അവര് നമുക്ക് ആശ്രയം തരും, വെള്ളം തരുമ്പോ നമ്മളിഞ്ഞ് പോരും.
ഇതിങ്ങനെ എല്ലാ കൊല്ലം
എല്ലാ കൊല്ലവും വർഷം വർഷം ഇങ്ങനെ തന്നെ.